അപ്പം കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഒരു ഫിഷിംഗ് വീഡിയോയിലോട്ട് വീണ്ടും ഒരു സ്വാഗതം. നിങ്ങളെന്നും കാണുന്ന ഫിഷിംഗ് വീഡിയോനെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫിഷിംഗ് വീഡിയോ ആണിത്. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനും നമ്മുടെ ആരോണും കുക്കും കൂടെ തന്നെ ഒരു ഫിഷിങ്ങിന് പോയതിൻ്റെ വീഡിയോ ആണ്. എന്ന് വെച്ചാൽ അച്ചച്ചൻ കൂടെയില്ല, അച്ചച്ചനുണ്ട്, അച്ചച്ചൻ വേറെ ഒരു ബീച്ചിലാണ് ഫിഷിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് എക്സ്പേർട്ട് ആൾക്കാരൊന്നും അല്ലല്ലോ, പക്ഷെ നമ്മളവിടെ പോയി നമ്മളൊന്ന് മാക്കറിനെ പിടിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുവാണ്. അപ്പം അതാണ് ഇത്. ഈ സ്ഥലത്താണ് നമ്മൾ ഫിഷിങ്ങിന് പോയത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സീ സൈഡാണ്. ഇത് കണ്ടില്ലേ, ഒരു പ്രൊഫഷണൽ ആളെ പോലെ ഞാൻ ഇന്ന് ഫിഷിങ് ചെയ്യുന്നത്. ഭയങ്കര രസമായിരുന്നു. അന്നത് വലിയ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എന്താണെങ്കിലും ഒന്ന് പരതി നോക്കി. കണ്ടോ ഒരു മീനെ കിട്ടിയേ. എൻ്റെ പൊന്നെ, എൻ്റെ സന്തോഷം നിങ്ങൾക്കിപ്പോൾ എൻ്റെ മുഖത്ത് കാണാം. ഞാൻ തന്നെത്താനെ ആദ്യമായിട്ടിട്ട് പിടിച്ച, ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ തന്നെത്താനെ പോയി പിടിക്കുന്ന ആദ്യത്തെ മീനാണ്. പക്ഷെ ആരോണായിരുന്നു ഒത്തിരി മീനെ കിട്ടിയത്. എനിക്ക് കുറച്ച് മീനെ കിട്ടിയുള്ളൂ. എന്നാലും എനിക്കൊരു കൊട്ട മീൻ പിടിച്ചതിൻ്റെ സന്തോഷമായിരുന്നു. ഞാൻ തന്നെത്താന്റെ അടുത്ത വരുന്നു, രണ്ടെണ്ണം ഒരുമിച്ച്. ഹോ ഹോ. പക്ഷെ അതിനകത്ത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഊരിപ്പോയി. എനിക്ക് ശരിക്കും ഹുക്കാൻ അറിയത്തില്ലായിരുന്നു. ഹുക്കാന്ന് പറഞ്ഞാൽ നമ്മളത് നമ്മുടെ ഇതിൽ കൊളുത്തിന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ വലിക്കണം. അത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട്. ഇതാ ഇപ്പം വേറെ രണ്ടാൾക്കാരുടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തേക്കുക. അവർ ഈ കുഞ്ഞു മീനെ പറക്കുവാണ്. അവിടെ കുറേ കുഞ്ഞു മീൻ ഇങ്ങനെ വന്ന് വീണായിരുന്നു. ഇത് കണ്ടോ, വൈറ്റ് ബേറ്റ്സ് എന്ന് പറയും. അതിനെ അവർ പറക്കുക. കുറേ എണ്ണത്തിനെ അവർ പറക്കി പറക്കി ബാഗിനകത്ത് ഇട്ടിട്ടുണ്ട്. പറക്കാൻ നല്ലതാണ് ഈ മീനെ കേട്ടോ. അവരങ്ങനെ കുറേ പറക്കി അതും ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. അവസാനം ഞങ്ങൾക്ക് കുറേ മീനെ കിട്ടി. എല്ലാം കൂടെ ഒരു 10-60 മീൻ മാക്കറിൽ കൂടുതൽ കിട്ടി. പിന്നെ കുറേ വൈറ്റ് ബേറ്റ്സും. നല്ല ദിവസമായിരുന്നു.